മലയോര ഹൈവേ നിർമ്മാണത്തിലെ അഴിമതിക്കെതിരെ അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട സ്വദേശികൾ കോടതിയിലേക്ക്. മാട്ടുക്കട്ട ടൗണിലെ അശാസ്ത്രീയമായ റോഡ് നിർമ്മാണത്തിനെതിരെയാണ് നാട്ടുകാർ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നത്. ആദ്യ അലൈൻമെന്റ് മാറ്റിയാണ് ഇവിടെ നിർമ്മാണം നടത്തുന്നത് എന്നാണ് പരാതി. ഉന്നത ഉദ്യോഗസ്ഥർക്കും മന്ത്രിക്കും നിവേദനം നൽകിയെങ്കിലും നടപടിയുണ്ടാകാത്ത സാഹചര്യത്തിലാണ് നടപടി.
ജനങ്ങൾ ഏറെ പ്രതീക്ഷയോടെ കണ്ട നിർമ്മാണമാണ് മലയോര ഹൈവേയുടേത്. കുട്ടിക്കാനം ചപ്പാത്ത് ഹൈവേ നിർമ്മിച്ചപ്പോൾ ഈ പ്രതീക്ഷ വാനോളം ഉയർന്നു. ചപ്പാത്ത് കട്ടപ്പന ഹൈവേ നിർമ്മാണം ആരംഭിച്ചപ്പോൾ ഈ പ്രതീക്ഷ അപ്പാടെ തകരുകയും ചെയ്തു. മലയോര ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മാട്ടുക്കട്ടയിലെ പുറമ്പോക്കിൽ ഉണ്ടായിരുന്ന കടകൾ ബലാത്കാരമായി പൊളിച്ചു നീക്കുകയും ചെയ്തു. എന്നാൽ ഇതെല്ലാം വെറുതെയായി. റോഡിന്റെ ഇരുവശത്തും ഓടകൾ നിർമ്മിച്ചുവെങ്കിലും മഴ പെയ്താൽ കടകൾ വെള്ളത്തിലാകും. നിലവിൽ ടൗണിൽ മണ്ണിട്ടിട്ട് മാസങ്ങൾ കഴിഞ്ഞു. ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ പിന്നെ മാട്ടുക്കട്ട ചെളിക്കുണ്ടായി മാറും. മഴ തോർന്നു കഴിയുമ്പോൾ കട കഴുകി വൃത്തിയാക്കേണ്ട അവസ്ഥയിലാണ്. മലയോര ഹൈവേ മുതലാളിമാരുടെ അശാസ്ത്രീയമായ നിർമ്മാണമാണ് മാട്ടുക്കട്ടക്കാരെ ദുരിതത്തിലാക്കിയിരിക്കുന്നത്.
അതായത് ഒത്തിരി കടകളിൽ വെള്ളം കയറുന്ന ഒരു സാഹചര്യം ഇന്ന് നിലനിൽക്കുന്നത് കൊണ്ട് അസോസിയേഷനോ ഒരു ആളുകളും ഇതിനകത്ത് ഇടപെടുന്നില്ല. എന്താണ് ഇതിനകത്ത് അടിസ്ഥാനപരമായിട്ട് ഇടപെടാത്തതിന് കാരണമെന്ന് നമ്മൾ വിശദീകരണം ചോദിച്ചാൽ ആർക്കും അതിന് താല്പര്യമില്ല സംസാരിക്കാൻ പോലും. എന്താണ് എന്ന് നമുക്ക് പോലും അറിയില്ല. തീർച്ചയായിട്ടും ഈ നാട്ടിലെ ജനങ്ങളുടെ ദുരവസ്ഥ ഒന്ന് പരിഹരിച്ചുകൊണ്ട് ഇവിടെ ഒരു വണ്ടി പാർക്ക് ചെയ്യാനോ ഒരു ഫീഡിംഗ് റൂം, സർവകക്ഷി യോഗം വിളിച്ച സമയത്ത് തീർച്ചയായിട്ടും അവർ പറഞ്ഞിരുന്നു നമുക്കൊരു ഫീഡിംഗ് റൂം, അതുപോലെ തന്നെ നമ്മുടെ ഒരു വെയിറ്റിംഗ് ഷെഡ്, ഒരു കമ്പർട്ടേഷൻ ഇത്രയും നിർമ്മിച്ചു തരാമെന്നായിരുന്നു അവർ പറഞ്ഞിരുന്നത്. ഇത് ഈ നിമിഷം വരെയും അതിന് ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല.
പ്രശ്നത്തിൽ അടിയന്തര ഇടപെടൽ വേണമെന്നാവശ്യപ്പെട്ട് ജനങ്ങളുടെ ഒപ്പ് ശേഖരിച്ച മുഖ്യമന്ത്രി, പൊതുമരാമത്ത് മന്ത്രി, കളക്ടർ, കിഫ്ബി ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവർക്ക് പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ല. ഇതേ തുടർന്നാണ് ജനങ്ങൾ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നത്. ഇതിനായി റോഡിന്റെ ആദ്യ രൂപരേഖയ്ക്കായി കാത്തിരിക്കുകയാണ്. Idukki vision news, Ayyappancoil.